ദേശദ്രോഹമായ പ്രസ്താവന നടത്തിയെന്ന കേസിൽ ഹൈക്കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം ലഭിച്ചതിന് പിന്നാലെ നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയെ കണ്ട് ബിഗ് ബോസ് താരം അഖിൽ മാരാർ. തൃശൂർ രാമനിലയിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. സുരേഷ് ഗോപി തന്നെ ക്ഷണിക്കുകയായിരുന്നു എന്നാണ് അഖിൽ മാരാർ ഫേസ്ബുക്കിൽ കുറിച്ചത്. മുൻകൂർ ജാമ്യം ലഭിച്ചതിന് പിന്നാലെ സുരേഷ് ഗോപിയോട് നന്ദി പറഞ്ഞ് അഖിൽ മാരാർ രംഗത്ത് വന്നിരുന്നു. ഈ വിഷയത്തിൽ എന്നെ ആദ്യം വിളിച്ചത് സുരേഷ് ഗോപിയാണെന്നും പ്രിയപ്പെട്ട സുരേഷ് ചേട്ടനായിരുന്നു. സ്വന്തം പാർട്ടി നൽകിയ പരാതിയായിരുന്നിട്ടും എന്നെ തിരിച്ചറിഞ്ഞ് ചേർത്ത് പിടിച്ചതിന് നന്ദിയുണ്ടെന്നും പറഞ്ഞായിരുന്നു അഖിൽ മാരാർ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ഇട്ടത്. വിവാദമായ പ്രസ്താവനയിൽ തന്റെ ഭാഗം BJP സംസ്ഥാന നേതൃത്വത്തിനും സുരേഷ് ഗോപിക്കും ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നും ഒരു വരിയിലോ വാക്കിലോ രാജ്യസ്നേഹം അളക്കുന്നവരുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലെന്നും അഖിൽ മാരാർ പറയുന്നു. ഹൃദയപൂർവ്വം സുരേഷ് ഏട്ടന് തൃശൂർ രാമനിലയത്തിലേക്ക് ക്ഷണിച്ചു. നന്ദി പറഞ്ഞ് പിരിയാൻ നിന്നതിൽ എനിക്ക് 2.5 മണിക്കൂർ അദ്ദേഹത്തോട് ചെലവഴിക്കേണ്ടി വന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും BJP സംസ്ഥാന നേതൃത്വത്തിനും ഹൈക്കോടതി ജഡ്ജിക്കും ഞാൻ പറഞ്ഞത് ബോധ്യപ്പെട്ടു. നിങ്ങളുടെ ധാരണ തിരുത്താൻ ഞാൻ ശ്രമിക്കുന്നില്ല. നിങ്ങളുടെ ഇഷ്ടത്തെയും ഞാൻ മാനിക്കുന്നു. ഒരു വരിയിലോ വാക്കിലോ രാജ്യസ്നേഹം അളക്കുന്നവരുടെ സർട്ടിഫിക്കറ്റ് ഞാൻ ആഗ്രഹിക്കുന്നതുമില്ല. ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും അംഗമല്ല. ഒരു സ്വതന്ത്ര ഭാരത പൗരനാണ്. അഭിപ്രായം ആർക്കു വേണ്ടിയും പണയപ്പെടുത്തി ജീവിക്കാൻ ഉദ്ദേശമില്ല. അധികാരത്തിന്റെ സുഖത്തേക്കാൾ പ്രതിപക്ഷത്തിന്റെ ശബ്ദമാകാൻ ആഗ്രഹിക്കുമ്പോൾ നിങ്ങളുടെ ശരികൾ എന്റെ ശരികൾക്കൊപ്പം ആവണമെന്നില്ല. സ്നേഹിക്കുന്നവർക്കും എതിർക്കുന്നവർക്കും ഒരായിരം സ്നേഹം. അതേസമയം അഖിൽ മാരാരുടെ പോസ്റ്റിന് താഴെ കമന്റുകളുടെ പ്രവാഹമാണ് വരുന്നത്. വിമർശനവും തുടരുകയാണ്. ചില കമന്റുകൾ ഇങ്ങനെയാണ്: സുരേഷ് ഗോപിയുടെ ഫോട്ടോയും തൂക്കി സോഷ്യൽ മീഡിയയിൽ കുറെ ഡയലോഗുമിട്ട് BJPയിൽ ഒരു ആശങ്കക്കുഴപ്പം ഉണ്ടാക്കുമെന്ന നിന്റെ പൂതി നടക്കില്ല അഖിലെ എന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. സുരേഷ് ജിയെ ഞങ്ങൾക്കറിയാം, അദ്ദേഹം നിന്നെ സപ്പോർട്ട് ചെയ്തു പോലും, പോടാ പോയി കുട്ടിയും കോലും കളിക്കടാ എന്ന് ഒരു കമന്റ്. ചന്ദനം ചാരിയെങ്കിലും അഖിലിന് സ്വതസിദ്ധമായ ഒരു സുഗന്ധമുണ്ടായിരുന്നു. പക്ഷെ ആ ഒരൊറ്റ രാജ്യദ്രോഹ പ്രസ്താവന കൊണ്ട് താങ്കളുടെ സുഗന്ധം നഷ്ടപ്പെട്ടു എന്നാണ് മറ്റൊരാൾ പറഞ്ഞത്. അത് താങ്കൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ചന്ദനത്തെ ചാരി നിന്ന് ആ പഴയ സുഗന്ധം തിരിച്ചെടുക്കാൻ താങ്കൾ ശ്രമിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് ഞാൻ പറയുന്നു. ഓപ്പറേഷൻ സിന്ദൂരിന് മുമ്പ് താങ്കൾ എങ്ങനെയായിരുന്നോ അതുപോലെ തുറന്ന മനസ്സോടെ കാര്യങ്ങളെ കണ്ടാൽ എല്ലാം തനിയെ ശരിയാകും. സ്ഥാനമാനങ്ങൾ മോഹിച്ച് ദുഷ്ടമനസ്സോടെ ഒന്നും പറയാതെ പഴയ മാരാരെയാണ് ഞങ്ങൾക്കും ഇഷ്ടം എന്ന് മറ്റൊരു പ്രതികരണമുണ്ടായി.